ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഈ ലൈനിൽ ഒരു വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് മുമ്പുള്ള സുന്നത്തിനെ കുറിച്ച് ഗൾഫിലുള്ള ആളുകളുടെ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ചുരുക്കി പറഞ്ഞാൽ, ഗൾഫിൽ ജുമാ ദിവസം ചില പള്ളികളിൽ നാട്ടിലെ പോലെ തന്നെ ലുഹറിൻ്റെ വഖത്താവുമ്പോൾ നമ്മളെ ഭാഷയിലെ ആദ്യത്തെ വാങ്ക് കൊടുക്കുകയും ജനങ്ങൾ ജുമാക്ക് മുമ്പുള്ള സുന്നത്ത് അൽ ജുമാഅത്തു കദ്ദുഹർ, ജുമാ ലുഹർ പോലെ ഷാഫി മദ്ഹബിൽ. അപ്പം ജുമാക്ക് മുമ്പ് ജുമാക്ക് മുമ്പ് രണ്ട് നമസ്കരിക്കാം, ജുമാക്ക് ശേഷം രണ്ട് നമസ്കരിക്കാം. ജുമാക്ക് മുമ്പ് നാലും ജുമാക്ക് ശേഷം നാലുമാണ് ഷാഫി മദ്ഹബിൽ അഫ്ളല്. അത് സാധാരണഗതിയിൽ അങ്ങനെ ഒരുപാട് പള്ളികളുണ്ട്. അവർ ലുഹറിൻ്റെ വാങ്കിൻ്റെ സമയത്താണ് ആദ്യത്തെ വാങ്ക് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഖത്തീബ് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഓരോരുത്തരും രണ്ടും നാലും നമസ്കരിച്ച് കുത്തിരിക്കും. അപ്പോൾ ഖത്തീബ് വരും, ഖുത്ബ ഓതും. ഖുത്ബയ്ക്ക് ശേഷം വീണ്ടും രണ്ടും നാലും നമസ്കരിക്കും. അവർക്ക് പ്രയാസങ്ങളൊന്നുമില്ല. എന്നാൽ വേറെ ചില പള്ളികളിൽ ജുമാന്റെ നമ്മളെ ഭാഷയിലെ ആദ്യത്തെ വാങ്ക് ലുഹറിൻ്റെ സമയമാവുന്നതിനും കുറച്ച് നേരത്തെ തന്നെ കൊടുക്കുകയും അങ്ങനെ നമ്മളെ ആളുകൾക്ക് ഷാഫി മദ്ഹബിൽ ഈ സുന്നത്തിൻ്റെ വഖത്ത് ഫർളിൻ്റെ വഖത്താവുമ്പോഴാണ് അതിൻ്റെ വഖത്താവുക. അപ്പോൾ ജുമാന്റെ സമയമായിട്ടില്ലല്ലോ, ലുഹറിൻ്റെ സമയമായിട്ടില്ലല്ലോ. ആൾക്കാർ കയറി രണ്ടരക്കാലത്ത് തഹിയ്യത്തുൽ മസ്ജിദും നമസ്കരിച്ച് അവിടെ ഇരിക്കും. അപ്പോഴേക്കും ഖത്തീബ് വരികയും രണ്ടാമത്തെ വാങ്ക് കൊടുക്കുകയും ചെയ്യും. ഈ രണ്ടാമത്തെ വാങ്കെന്ന് പറയുന്നത് നമ്മളെ വാങ്ക്, അതായത് ഖത്തീബ് മെമ്പറിൽ കയറുമ്പോഴുള്ള വാങ്ക്. ഫിഖിൻ്റെ കിതാബുകളത് ആദ്യത്തെ വാങ്ങെന്നാ പറയുന്നത്. ഏതായാലും ഖത്തീബ് മെമ്പറിൽ കയറുന്ന സമയത്തുള്ള വാങ്ക് ശരിക്കും ലുഹറിൻ്റെ വഖത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് സുന്നത്ത് നമസ്കരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഷാഫി മദ്ഹബിൽ നേരത്തെ കുത്തിയിരിക്കുന്ന ആളുകൾക്ക് ഒരു രീതിയിലും ഒരു കിതാബിലും എണീറ്റ് സുന്നത്ത് നിസ്കരിക്കാൻ അനുവദിക്കുന്നില്ല.
അപ്പം ഈ അവസ്ഥയിൽ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ഒന്നാമത്തേത് ഇമാം ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതുപോലെ അന്ന മദ്ഹബുന, നമ്മുടെ മദ്ഹബും അതുപോലെ തന്നെ വാഫഖഹു അബു ഹനീഫ വൽ മാലിക് മൂന്ന് പേരും പറഞ്ഞതനുസരിച്ച് ജുമാന്റെ സമയം ളുഹറിൻ്റെ സമയമാണ് ജുമാന്റെ സമയം. ഇജ്മാഉൻ അലൈഹി മിന സഹാബ വൽ ഉലമ. അപ്പോൾ ഇജ്മാ ആണ് ഈ മൂന്ന് പണ്ഡിതന്മാരും ഏകോപിച്ചുള്ള അഭിപ്രായമാണ് ജുമാന്റെ സമയം ളുഹറിൻ്റെ സമയമാവുമ്പോഴാണ് ജുമാന്റെ സമയം. എന്നാൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി ജുമാന്റെ അവസാനം നമ്മളെപ്പോലെ തന്നെ ജുമാന്റെ ളുഹറിൻ്റെ വഖത്ത് കഴിയുമ്പോൾ ജുമാന്റെ വഖത്ത് കഴിയുമെങ്കിലും ജുമാ അവർക്ക് നേരത്തെ നമസ്കരിക്കാമെന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹിൻ്റെ ഒരു കൗലുള്ളത് കൊണ്ട് ഗൾഫിലെ ചില പള്ളികളിൽ ളുഹർ വാങ്കിനും മുമ്പ് തന്നെ സമയത്തിന് മുമ്പ് തന്നെ വാങ്ക് കൊടുക്കുകയും ചില പള്ളികളിൽ ളുഹർ വാങ്ക് ആവുമ്പോഴേക്കും നമസ്കാരം തന്നെ നിസ്കരിക്കുന്ന ചില മാർക്കറ്റിലൊക്കെ ഉള്ള പള്ളികളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി വെള്ളിയാഴ്ച ദിവസം ളുഹറിന് മുമ്പ് ഖുത്ബ ആവാമെന്ന് കൗലുള്ളത് കൊണ്ടാണ് ആ പള്ളികളിൽ അങ്ങനെ അവർ നേരത്തെ കൊടുക്കുന്നത്. രണ്ടാമത്തേത് ഹനാബിലകൾക്ക് ജുമാ ദിവസം ഖുത്ബയ്ക്ക് മുമ്പായിട്ട് സുന്നത്ത് നമസ്കാരം അവർക്ക് റവാത്തിബ് സുന്നത്ത് ഇല്ല, മുസ്തഹബാണുള്ളത്. വേണമെങ്കിൽ നാല് റക്കാത്ത്, റവാത്തിബ് സുന്നത്തില്ല. എന്നാൽ ജുമാക്ക് ശേഷം അഖൽ സുന്ന റക്കാത്താൻ, ഏറ്റവും കുറഞ്ഞത് രണ്ട് റക്കാത്ത് സുന്നത്ത് നമസ്കാരം ജുമാക്ക് ശേഷമുണ്ട്. ഏറ്റവും കൂടുതൽ ആറ് റക്കാത്ത് വരെ ജുമാക്ക് ശേഷം നമസ്കരിക്കാവുന്നതാണ് ഹനാബിലകൾക്ക്. നമ്മളെന്ത് ചെയ്യണം? ഷാഫി മദ്ഹബിൻ്റെ ആളുകൾ ഇങ്ങനത്തെ പള്ളികളിലാണ് നാം കയറുന്നതെങ്കിൽ വിഷമിക്കാനൊന്നുമില്ല. കാരണം സുന്നത്ത് നമസ്കാരങ്ങളുടെ സമയം ഫർദ് നമസ്കാരത്തിൻ്റെ സമയമാവുമ്പോഴേക്കും സമയമാവും. അപ്പോൾ ജുമാന്റെ സുന്നത്തിൻ്റെ നമസ്കാരം ജുമാന്റെ സമയമാകുമ്പോൾ ആയി. അത് എപ്പോഴാണ് അവസാനിക്കുന്നത്? അസർ വരെ അത് ഖളാ ആവുന്നില്ല. ഇനി അസർ കഴിഞ്ഞാൽ ഖളാ ആവും. അപ്പോഴും ഇത് ഈ നമസ്കാരങ്ങൾ ഖളാ വീട്ടാവുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇതുപോലെ ചില പള്ളികളിൽ നമ്മൾ പെട്ടാൽ ആ പള്ളിയിൽ നേരത്തെ ഒരു മദ്ഹബിനെ നമുക്ക് തള്ളിപ്പറയാനാവില്ല. ആ പള്ളിയിൽ നേരത്തെ വാങ്ക് വിളിക്കുന്നുവെങ്കിൽ ളുഹറിൻ്റെ സമയമാവുമ്പോൾ ഖത്തീബ് മിമ്പറിൽ കയറുന്നുവെങ്കിൽ നാം എന്ത് ചെയ്യണം? ജുമാക്ക് ശേഷം ജുമാക്ക് മുമ്പ് എത്ര റക്കാത്ത് നമസ്കരിക്കാൻ കരുതിയിരുന്നോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് നമസ്കരിക്കാൻ കരുതിയിരുന്നവർ ഉസല്ലി സുന്നത്തൽ ഖബ്ലിയ, ജുമാക്ക് മുമ്പുള്ള രണ്ട് റക്കാത്ത് ഞാൻ നമസ്കരിക്കുന്നു നിയ്യത്ത് ചെയ്ത് നമസ്കരിക്കുക. നാല് നമസ്കരിക്കുന്നവണെങ്കിൽ നാലും നമസ്കരിക്കുക. അതിനുശേഷം ഉസല്ലി സുന്നത്തൽ ബഅദിയ എന്ന് നിയ്യത്ത് ചെയ്ത് നമസ്കരിക്കുക. ഇവിടെ ആ നമസ്കാരം നമുക്ക് ഖളാ ആവുന്നില്ല, അതാ തന്നെയാണ്. കാരണം ലോഹറിൻ്റെ വഖ്ത് കഴിയുന്നത് വരെ അതാ തന്നെയാണ്. പിന്നെ നമുക്ക് എന്താ നഷ്ടം സംഭവിച്ചത്? ഒരു മുസ്തഹബ്, അതായത് ജുമാക്ക് മുമ്പേ നമസ്കരിക്കുക എന്നുള്ളത് മറ്റൊരു സുന്നത്താണ്. ജുമാന്റെ സുന്നത്ത്, അത് ജുമാക്ക് മുമ്പേ നമസ്കരിക്കുക മറ്റൊരു സുന്നത്ത്. ആ സുന്നത്ത് മാത്രം നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുക. ഒരു പക്ഷേ ഞാൻ പറയുന്നത് അത് നഷ്ടപ്പെട്ടിട്ടില്ല, നമ്മൾ മഅദൂറാണ്, അതൊരു ഉദ്റാണ്. മറ്റൊരു മദ്ഹബിലെ പണ്ഡിതന്മാരുമായിട്ട് ചേർന്ന് നമസ്കരിക്കുമ്പോൾ അതൊരു ഉദ്റാണ്, അതുകൊണ്ട് ആ സുന്നത്തും കിട്ടുമെന്നുള്ള അഭിപ്രായമാണ്. ഏതായാലും അങ്ങനത്തെ പള്ളികളിൽ പെട്ടാൽ എന്ത് ചെയ്യുക? അതായത് ലോഹറിനും കുറച്ച് മുമ്പ് തന്നെ അവർ വാങ്ക് കൊടുക്കും. അപ്പോൾ നമ്മൾ രണ്ടരക്കാറ്റ് തഹയ്യത്ത് നമസ്കരിക്കണം, അവിടെ കുത്തിരിക്കുക. ഖത്തീബ് വന്നാൽ ഒരു കാരണവശാലും എണീറ്റ് നമസ്കരിക്കാൻ ഷാഫി മദ്ഹബിൻ്റെ ഒരു പണ്ഡിതന്മാരും അനുവദിക്കുന്നില്ല. അപ്പം നമ്മൾ നിസ്കരിച്ച ശേഷം നിങ്ങൾ സാധാരണ ജുമാക്ക് മുമ്പേ നാല് നമസ്കരിക്കുമെങ്കിൽ ആ ജുമാക്ക് മുമ്പുള്ള അത് പറയുക തന്നെ വേണം. ഷാഫി മദ്ഹബിൽ ഖബ്ലിയ വൽ ബഅദിയ അവിടെ പറയുക തന്നെ വേണം. ജുമാക്ക് മുമ്പുള്ള രണ്ട് ഞാൻ നമസ്കരിക്കുന്നു, ജുമാക്ക് മുമ്പുള്ള രണ്ട് നമസ്കരിക്കുന്നു എന്ന് നാല് വേണമെങ്കിൽ നാല് നമസ്കരിക്കുക. അതിനുശേഷം അൽ ബഅദിയ നമസ്കരിച്ചുകൊണ്ട് സുന്നത്ത് കളയാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇനിയൊരു മസലയുള്ളത്, ഖുത്തീബ് ഓ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ കയറി വരുന്ന ആളുകളെക്കുറിച്ച്. അത് ഇതിലൊരുപാട് സമയം നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയുന്നതാണ്. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകൾ നഷ്ടപ്പെടുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് പ്രയാസമുണ്ടാവും. അത് ഈമാന്റെ അടയാളമാണത്. ഇബാദത്ത് നഷ്ടപ്പെടുന്നല്ലോ, എൻ്റെ റബ്ബുമായിട്ടുള്ള ആ ഇബാദത്തിന് നഷ്ടം വരുമ്പോൾ യഥാർത്ഥ മുഅ്മിനിക്ക് പ്രയാസമുണ്ടാവും. അത് ഈമാന്റെ അടയാളമാണ്. അത് പ്രയാസപ്പെടാനും ഒന്നില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ പരിഹാരം. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.